സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പെട്ട ഒരു ചെറിയ സ്വലാത്ത് ഒരു കുഞ്ഞൻ സ്വലാത്താണ് ഇൻഷാല് ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു പക്ഷെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകും നിങ്ങൾക്കിത് അറിയാവുന്ന സ്വലാത്തായിരിക്കും ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ് മാത്രമല്ല നാളെ ആഹൃത്തിൽ ഒരാൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം സമ്മാനം കൊടുക്കുമെന്നാൽ സമ്മാനം കൊടുക്കും ഒരു മനുഷ്യന് അതാർക്കാണ് എന്താണ് ആ കൊടുക്കുന്ന സമ്മാനം അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വലാത്ത് ഏതാണ് അതിൻ്റെ അർത്ഥം എന്താണ് അതിൻ്റെ പ്രതിഫലം എന്താണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ ഇത് മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണം അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ ആമീദ് അസ്സലാമലൈക്കും വാഹ്മുലാഹി വാത്തമി ആലമീൻ വസ്സലാമു അമീൻ സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ പ്രയാസ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും എത്രയോ ആളുകളാണ് ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മുടെ വീഡിയോകൾക്കുള്ള താഴെ ഉണ്ടല്ലോ ആ കമൻ്റുകൾ വായിച്ച് നോക്കിയാൽ എത്രയോ അസുഖങ്ങളാണ് ക്യാൻസർ പോലെ കരൾ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടക്കുകയാണ് ഉസ്താദ് ദ്വാരക്കണം ഓപ്പറേഷൻ കഴിഞ്ഞ് ചികിത്സയിൽ കഴിയുകയാണ് അതുപോലെ ബ്രസ്റ്റിൽ ഈ ക്യാൻസർ വരുന്നു ഗർഭാശയത്തിൽ ക്യാൻസർ വരുന്നു അങ്ങനെ ഒരുപാട് ക്യാൻസറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും അള്ളാഹു ത ആല കരുണാഭാരതിയെ പഠിച്ചവരെല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും അള്ളാഹു നമുക്ക് ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും എല്ലാവർക്കും അള്ളാഹു മഹഫറത്തും മറമ്മത്തും നൽകട്ടെ ആമീൻ അറബൽ ആലമീൻ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു സ്വലാത്താണ് നമുക്കൊക്കെ അറിയാം സ്വലാത്തുകൾ ഒരുപാട് സ്വലാത്തുകളുണ്ട് നമുക്കറിയാവുന്ന നമ്മൾ മനഃപ്പാടമുള്ള ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ സ്വലാത്തുകളാണ് ഇഷ്ടം ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ കേൾക്കുന്ന ആളുകൾ നിങ്ങൾ നിങ്ങളുടെ നാവിൻ്റെ തുമ്പിൽ അതായത് നാവിൽ എപ്പോഴും വായിൽ വരുന്ന ചൊല്ലാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ വേഗത്തിൽ ചൊല്ലാൻ പറ്റുന്ന സ്ഥിരമായി ചൊല്ലുന്ന ഏത് സൊലാത്താണെന്ന് കമൻ്റായി എഴുതാൻ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എഴുതിയത് സൊലാത്തുൽ ഇബ്രാഹിമിയ അതായത് നമ്മുടെ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്ത് അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ് അതുപോലെ സാധാരണ നമ്മൾ ചൊല്ലുന്ന സ്വലല്ലാഹുവാല മുഹമ്മദ് ആ ഒരു സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ വ്യത്യസ്തമായ രൂപത്തിൽ ഉമ്മമാരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അള്ളാഹു താല നമ്മൾ ചെല്ലുന്ന സ്വലാത്തുകളുടെ മഹത്വം അത് മനസ്സിലാക്കിയാൽ നമ്മൾ പിന്നെ സ്വലാത്ത് വിടൂല എന്നും സ്വലാത്തായിരിക്കുമെന്നാൽ ഒരു സ്വഹാബി വന്ന് നബിതങ്ങളോട് ചോദിച്ചു സ്വല്ലല്ലാഹുല്ല നബിയെ എൻ്റെ സംസാരത്തിൽ സംസാരത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്താക്കട്ടെ അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു അങ്ങനെ ആക്കിയാൽ നിനക്ക് അത് വലിയൊരു ഹൈറാണ് വീണ്ടും ആ സ്വഹാബി ചോദിച്ചു നബിയെ ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും സ്വലാത്ത് ചൊല്ലട്ടെ അപ്പോൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു അങ്ങനെ നിനക്ക് ചൊല്ലാൻ പറ്റിയാൽ അത് നിൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നന്മയാണ് അത് നിൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നന്മയാണ് വീണ്ടും ആ സ്വഹാബി ചോദിച്ചു ചുനവിയെ എൻ്റെ സംസാരത്തിൽ മൂന്നിൽ മൂന്ന് ഭാഗവും ഞാൻ സ്വലാത്താക്കിയാൽ എന്താണ് ഗുണം അള്ളാഹാൻ്റെ ഹബീബ് പറഞ്ഞു നമുക്ക് ഒന്നിച്ച് സ്വർഗത്തിൽ കിടക്കാം ആ തരത്തിൽ ഒരുപാട് കൂലി ഉണ്ട് എന്ന് അലൈഹി അലഹി തങ്ങൾ പറയുന്നു അത് നിനക്ക് ഒരു വലിയ ഹൈറാണ് അത് നിന്നെ ഇഹപര വിജയത്തിന് നിധാനമാണ് എന്നൊക്കെയാണ് നമി സാഹു അലഹി തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തത് ഇന്ന് ഒരു ചെറിയ സ്വലാത്ത് എൻ്റെ ഉമ്മമാർക്കും ഒപ്പന്മാർക്കും പറഞ്ഞു തരാം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ് മഹാനായ ഇമാം റാസി റഹ്മത്തുല്ലാഹി അലേഹി അവിടുത്തെ തഫ്സീറാകുന്ന തഫ്സീറുൽ കബീർ ആ തഫ്സീറുൽ കബീറിൽ പറയുന്നു അള്ളാഹു സുബാനഹു അച്ചാല നാളെ നമ്മളെല്ലാവരെയും ആഹരത്തിൽ ഒരുമിച്ച് കൂട്ടും റിയാമത്ത് നാളെ നമ്മളെ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന മീസാനെന്ന തുലാസ് ആ മീസാനെന്ന തുലാസിൽ ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയാ ആ സമയത്ത് ഒരല്പം നന്മ കൂടി ഉണ്ടെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാം അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു ഒരൽപം നന്മ കൂടി ഉണ്ടെങ്കിൽ ഒരു സുഹാനുള്ള ഉണ്ടെങ്കിൽ ഒരു അൽഹംദരുള്ള ഉണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗത്തിൽ കിടക്കാം അപ്പം അതിങ്ങനെ നിൽക്കുക നന്മയും തിന്മയും ഇങ്ങനെ നിൽക്കുകയാണ് നന്മ താഴേക്കും വരുന്നില്ല അതുപോലെ തന്നെ തിന്മ മുകളിലേക്കും പോയി ആ ഒരു സമയത്ത് വസല്ല മാ തങ്ങൾ അവിടെ ചെല്ലുമെന്നാണ് നബിതങ്ങൾ അവിടെ ചെല്ലും എന്നിട്ടോ അവിടുത്തെ വിരലിൻ്റെ ലഭിതങ്ങളുടെ വിരലിൻ്റെ വലിപ്പമുള്ള ഒരു ഒരു വസ്തു അത് മീസാൻ എന്ന തുലാസിലേക്ക് വെക്കുമെന്നാണ് മീസാൻ എന്ന തുലാസിലേക്ക് വെക്കും ആ സമയത്ത് ആ മീസാനെന്ന ത്രാസ് നന്മയും തിന്മയും തൂക്കുന്ന തുലാസ് നന്മയുടെ തട്ട് അതിങ്ങനെ ഭാരം കൊണ്ട് താഴേക്ക് വരുമെന്നാണ് അയാൾക്ക് വലിയ സന്തോഷമാകും വലിയ സന്തോഷമാവും ആഹ്ലാദമാകും ആ സമയത്ത് ആ മനുഷ്യൻ ചോദിക്കും ബി അബി അന്തവ എൻ്റെ ഉമ്മയും വാപ്പയും സമർപ്പണമാണ് എന്ത് അമലാണ് നബിയെ ഞാൻ ചെയ്യാത്ത എന്ത് അമലാണ് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ അമ ഇസാൻ എന്ന തുലാസിൽ വെച്ച് തന്നത് ആ സമയത്ത് അള്ളാഹുബിന്റെ ഹബീബ് സല്ലാഹു അലഹിബസ്ലമാറ്റങ്ങൾ പറയും ഇത് നീ നിൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു അമലാണ് നീ നിൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു അമലാണ് വേറെ ഒന്നുമല്ല അത് നീ എനിക്ക് വേണ്ടി ചൊല്ലിയ സ്വലാത്താണ് നീ എനിക്ക് വേണ്ടി ചൊല്ലിയ സ്വലാത്താണ് ആ സ്വലാത്ത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു നിനക്കാവശ്യമാകുന്ന സമയത്ത് അത് തരാനാണ് ഞാനിവിടെ വന്നത് എന്ന് നബി സാഹു അലഹി വസലമാ തങ്ങൾ ആ മനുഷ്യനോട് പറയുമെന്ന് മഹാനായ ഇമാം റാസി തഫ്സീറുൽ കബീർ എന്ന അവിടുത്തെ കിതാബിൽ നമുക്ക് രേഖപ്പെടുത്തി വെച്ച് തരികയാണ് അതായത് പറഞ്ഞു വന്നത് സ്വലാത്തിൻ്റെ മഹത്വമാണ് സ്വലാത്തിൻ്റെ ഗുണമാണ് അതെത്ര പറഞ്ഞാലും തീരില്ല സ്വലാത്ത് ചൊല്ലുന്നവരെ നിങ്ങൾക്ക് നിങ്ങൾക്കെന്താണ് അഭിമാനിക്കാം ദുനിയാവിലും നാളെ ആഹ്ലത്തിലും കാരണം നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് അള്ളാൻ്റെ ഹബീബിൻ്റെ പേരാണ് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്കും നമ്മുടെ നാടിൻ്റെ കാര്യം നമ്മുടെ വീടിൻ്റെ കാര്യം നമ്മുടെ കുടുംബത്തിന്റെ കാര്യം എൻ്റെ കാര്യം എൻ്റെ ഉമ്മയുടെ കാര്യം എൻ്റെ വാപ്പയുടെ കാര്യം എൻ്റെ മക്കളുടെ കാര്യം ഇങ്ങനെ ഓരോരുത്തരും സ്വന്തമായി അവരുടെ കുടുംബത്തിന് വേണ്ടി ദ്വാര ചെയ്യണമെന്നാണ് അള്ളാഹു സുബാനഹുല നാളെ ആഹ് നമ്മളെല്ലാവരും വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന നിസ്കാരമുണ്ട് നോമ്പുണ്ട് ഉണ്ട് ഹജ്ജ് ഉണ്ട് ഉമ്ര ഉണ്ട് അതുപോലെ തന്നെ ഖുറാനോത്ത് ഉണ്ട് അതുപോലെ സ്വതക്കെടുക്കുന്നുണ്ട് ഇതൊക്കെ അള്ളാഹു താല ഒരു പക്ഷെ സ്വീകരിക്കുന്നതിന് മുമ്പ് അള്ളാഹു ാക്കുന്ന ഒരു അമലായിരിക്കും എന്ത് സ്വലാത്ത് ഞാനങ്ങനെ പറയാനുള്ള കാരണം നമ്മുടെ നിസ്കാരം അള്ളാഹുത്താല നല്ലതുപോലെ നോക്കും നിസ്കാരം നമ്മൾ നിസ്കരിച്ചത് അത് ശരിയായിട്ടുണ്ടോ അതിൻ്റെ ഷർത്ത് അതിൻ്റെ ഫർള് അതിൻ്റെ കറാഹത്ത് അതിൻ്റെ സുന്നത്ത് എല്ലാം അള്ളാഹുത്താല നോക്കി പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ അത് അള്ളാഹു സ്വീകരിക്കുന്ന എന്നാൽ ഒരു അമൽ അത് അതിൻ്റെ ഒന്നും നോക്കില്ല അതവൻ ചെയ്തിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ പ്രതിഫലം കിട്ടും അതിൻ്റെ സുന്നത്തോ ഷർത്തോ ഫറുദോ ഒന്നും അള്ളാഹു നോക്കില്ല അതേതാണ് ഒരു അറ്റാമൽ അത് സ്വലാത്താണ് സ്വലാത്തിൻ്റെ ഒരു തരത്തിലുള്ള ഒരു ന്യൂനതയും അള്ളാഹു താല നോക്കില്ല അത് ന്യൂനത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹു വേഗത്തിൽ സ്വീകരിച്ച് അതിൻ്റെ പ്രതിഫലം തരുമെന്നാണ് മഹാനയിമാം ഷാഫി റലിയാഹു താലു മഹാനായ അബു ജൈഫർ ത്ഹാവി റഹ്മത്ത്ള്ളാഹി അലിഹി പറയുകയാണ് മഹാനായ മഹാനായിമാം ഷാഫി റലിയ നമ്മുടെയൊക്കെ മധുഹബിൻ്റെ ഇമാമാൻ മഹാനവറുകൾ മഹാനവറുകളുടെ വഫാത്തിന് ശേഷം മഹാന വഫാത്തായി ഒരുപാട് നാല് നാളുകൾക്ക് ശേഷം അബ്ദുല്ലാഹിബിന് അബ്ദുൽ ഹക്കം എന്നവർ അബ്ദുല്ലാഹിബിന് അബ്ദുൽ ഹക്കം എന്ന ഒരു വലിയ സ്വാധികനായ മനുഷ്യൻ മഹാനായ ഷാഫി ഷാഫി സ്വപ്നത്തിൽ കണ്ടു ലഹു ഞാൻ പറയുകയാണ് നിങ്ങളെ കൊണ്ട് എന്താണ് ഏറ്റവും കൂടുതൽ സ്വീകരിച്ചത് അള്ളാഹുവിന് നിങ്ങൾ ചെയ്ത അമലുകളിൽ ഏറ്റവും കൂടുതലായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് എന്ന് മഹാനവറുകൾ ചോദിച്ചു എന്നാണ് അപ്പോ മഹാനൈമാം ഷാഫി തങ്ങള് പറഞ്ഞത് മഹാനവറുകൾ പറഞ്ഞു റഹ്മനിഫർലി റബ്ബി അള്ളാഹു താല എനിക്ക് കരുണ ചെയ്തു അള്ളാഹു എനിക്ക് പുറത്തു തന്നു മലക്കുകളുടെ അകമ്പടിയോടുകൂടി സ്വർഗത്തിലേക്ക് എന്നെ ആനയിക്കപ്പെട്ടു അപ്പോൾ ചോദിച്ചു നിങ്ങൾക്ക് ഇത്ര വലിയ സ്ഥാനം കിട്ടാൻ കാരണം നിങ്ങൾ എഴുതിയ കിതാബുകളാണോ നിങ്ങൾ ഒരുപാട് കിതാബ് എഴുതിയിട്ടുണ്ട് ആ കിതാബ് എഴുതിയതാണോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഇബാദത്താണോ നിങ്ങളുടെ നിസ്കാരമാണോ നോമ്പാണോ സ്വതക്കയാണോ ആ സമയത്ത് മഹാനവുകൾ പറഞ്ഞു എനിക്ക് അതൊന്നുമല്ല എൻ്റെ നിസ്കാരവും നോമ്പും സക്കാത്തും അതും ഇതുമൊക്കെ സ്വീകരിക്കുന്നത് മുന്നേ അള്ളാഹു എൽ നിന്നും കബൂലാക്കിയ ഒരു അമലെന്ന് പറഞ്ഞാൽ മഹാനവർ പറയുന്നു എൻ്റെ ഒരു കിതാബ് എൻ്റെ ഒരു കിതാബുണ്ട് ആ കിതാബിൻ്റെ അവസാനം ഞാൻ ഒരു സ്വലാത്ത് എഴുതി വെച്ചിരുന്നു ഒരു സ്വലാത്ത് ഞാൻ എഴുതി വെച്ചിരുന്നു ആ സ്വലാത്ത് എഴുതി ആ ഒരു അത് ഞാൻ സാധാരണ ഒരു കിതാബ് എഴുതുമ്പോഴും അതിൻ്റെ അവസാനം ഒരു സ്വലാത്ത് കൊണ്ടുവരാറുണ്ട് അങ്ങനെ ഞാൻ എൻ്റെ സ്വാഭാവികമായ ചിന്തയിൽ നിന്നും ഒരു സ്വലാത്ത് എഴുതിയതാണ് പക്ഷേ ആ ഒരു സ്വലാത്താണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് മഹാനായ മാം ഷാഫി തങ്ങള് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാ ഒരു അഹങ്കാരമില്ലാത്ത ഒരു കിബിറില്ലാത്ത മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ കളിച്ചിരി തമാശയിൽ പറഞ്ഞതാണെങ്കിലും ഉറക്കെ പറഞ്ഞാലും ഉറക്കപ്പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിൽ പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അത് നമ്മൾ ചൊല്ലിയിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ നേട്ടം ഉറപ്പാണ് നാളെ ആഹാരത്തിലും ഇന്ന് ദുന്യാവിലും അതിൻ്റെ പ്രതിഫലം ഉള്ളാഹു തരും അതൊരേ ഒരു ഇബാദത്താണ് അത് സ്വലാത്ത് മാം ഷാഫി തങ്ങൾക്ക് അള്ളാഹു താല സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കാൻ കാരണം മഹാനപരങ്ങൾ എഴുതിവെച്ചൊരു സ്വലാത്താണ് ഇപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ സാധാരണ ഈ അറബിയിൽ കാല റസൂൽല്ലാഹി സൊല്ലാ അലൈഹി വസ്ലം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എഴുതുമല്ലേ നബിതങ്ങളുടെ പേരെഴുതുമ്പോൾ മുഹമ്മദ് എന്ന പേരെഴുതുമ്പോൾ അവിടെ സ്വലാത്ത് സ്വല്ലാഹു അലഹി വസ്ലം എന്ന അറബിയിൽ അങ്ങനെ എഴുതണം എഴുതണമെന്നാൽ അതൊരു മര്യാദയാണെന്നാൽ അദബാണെന്നാൽ അള്ളാഹു താല തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മഹാനായ ഇമാം സഖാവി മഹാനൈമാം സഖാഹു താലാൻഹു വലിയ ആശിക്കുറസൂലാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരു സ്വപ്നം കാണുകയും നബിതങ്ങളെ നബിതങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിയ വലിയ മഹാനാണ് മഹാനായ ഇമാം മഹാനം സഖാബിറലി മഹാനവറുകൾ പറയുന്നു അൽ എന്ന മഹാനവറുകളുടെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥമുണ്ട് അഞ്ഞൂറ് പേജുള്ള ആ ഒരു ഗ്രന്ഥം ആ കിതാബിൻ്റെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ ഒരു സ്വലാത്ത് മഹാനവറുകൾ പറയുന്നുണ്ട് ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടവും മഹാനവറുകൾ പറയുന്നു ഒരാള് اللهم صلِّ على سيدنا محمدٍ عدد ما ذكره الذّاكرون وغفل عن ذكره الغافلون ينور الصلاة راية الصليال إن صلاة اللهم صلِّ على سيدنا محمدٍ عدد ما ذكره الذّاكرون وغفل عن ذكره الغافلون اللهم صلِّ على سيدنا محمدٍ عدد ما ذكره الذّاكرون وغفل عن ذكره الغافلون ينور സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ അർത്ഥം മുഹമ്മദിൻ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തായ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ സ്മരിക്കുന്ന ആളുകൾ നബിയെ സ്മരിക്കുന്ന കാലത്തോളം അശ്രദ്ധമാകുന്ന ആളുകൾ അശ്രദ്ധമാകുന്ന കാലത്തോളം അള്ളാഹുവേ ആ മുത്തും സുഹാബിമാർക്കും ഒക്കെ എല്ലാവിധ ഗുണങ്ങളും രക്ഷയും സമാധാനവും നീ കൊടുക്കണേ അല്ല എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം അള്ളാഹു ഒരു മനുഷ്യൻ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ഹദീസാണ് അവിടെ പറയുന്നത് മലക്കുണ്ട് അതിന് രണ്ട് ചിറകുകൾ ആ മലക്കിന് രണ്ട് ഉണ്ട് ഒരു ചിറക് കിഴക്ക് ഭാഗത്താണ് മറ്റേ ചിറക് പടിഞ്ഞാറ് ഭാഗത്താണ് വിധങ്ങൾ പറയുന്നു ഒരു മനുഷ്യൻ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ എൻ്റെ മേലിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ ഇന്നു ഹിൽമയം കുള് അതായത് ആ ആ മലക്കുണ്ടല്ലോ ആകാശ ഭൂമികളുടെ വലിപ്പമുള്ള ചിറകുള്ള മലക്ക് അതെന്തെയും വെള്ളത്തിൽ മുങ്ങുമെന്നാണ് വെള്ളത്തിൽ മുങ്ങി അത് എഴുന്നേറ്റിട്ട് അതിങ്ങനതിൻ്റെ ചിറക് കുടയും ചിറക് കുടയുന്ന സമയത്ത് ഓരോ തുള്ളി വെള്ളത്തിൽ നിന്നും ഓരോ മലക്കിനെ അള്ളാഹു താര സൃഷ്ടിക്കുമെന്നാണ് എത്രയോ മുന്നൂറാണോ മൂവായിരമാണോ മൂന്ന് ലക്ഷമാണോ മൂന്ന് കോടിയാണോ മുപ്പത് കോടിയാണോ മൂന്ന് ലക്ഷം കോടിയാണോ നമുക്കൊന്നും പറയാൻ പറ്റില്ല ആ എത്രമാത്രം തുള്ളികളുണ്ടോ ആ ചിറയിൽ അത്രമാത്രം മലക്കുകൾ അള്ളാഹുതഅാല അവൻ്റെ അനുമതിയോടുകൂടി ആ മലക്കുകൾ ഇങ്ങനെ എഴുന്നേക്കും എന്നിട്ടോ യെസ്റ്റിറുക്കൽ മുസല്ലിയ അലയ്യോ മിമത്ത് നാൾ വരെ ആ മലക്കുകളെല്ലാം ആ എൻ്റെ മേൽ സ്വലാത്തു ചൊല്ലിയ മനുഷ്യന് വേണ്ടി അയാൾക്ക് ഇങ്ങനെ ഇസ്തിഹുഫാറ് നബി കൊണ്ടിരിക്കുമെന്ന് രബിസ് വസല്ല മാത്തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ് അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ ഈ ഒരൊറ്റ പ്രതിഫലം മനസ്സിലാക്കിയാൽ മതിയല്ലോ മലക്കുകളുടെ ഇസ്തികഫാറ് കിട്ടുന്ന മലക്കുകൾ പാപമോചനം തേടുന്ന തേടാൻ നമ്മൾ പ്രാപ്തമാക്കുന്ന ഒരു സ്വലാത്താണ് നമ്മളിവിടെ പറഞ്ഞത് അള്ളാഹുഅല മുഹമ്മദിൻ ഈ പരിശുദ്ധമായ മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവൺ നാളെ പകലാണ് അതുകൊണ്ട് ഇൻഷാ എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ നിസ്കാരമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ ഒരു സ്വലാത്താണ് ഇത് നിത്യമാക്കണേ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ് ഒന്ന് പറഞ്ഞേ അള്ളാഹു സ്വീകരിക്കട്ടെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ ചൊല്ലിയ സ്വലാത്തിനെ ഇബാദത്തുകളെ എല്ലാം അള്ളാഹു താല പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി ആമീൻ ആലമീൻ കബൂൽഹിക്കട്ടെ ഒരുപാട് പേര് നേരിട്ട് കണ്ടും ഫോണിൽ വിളിച്ചുമൊക്കെ ഒരുപാട് ദ്വാസിയത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുഅല ആരൊക്കെ ദാ ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ ആമീൻ ഞാറബുല്ല ആലമീൻ അസ്ലാമലൈക്കും വരഹമത്തല്ലാഹി വാത്തൂ